പാലക്കാട് മണ്ഡലത്തിൽ ബിജെപി ജയിക്കും എന്ന ഭീതി പ്രചരിപ്പിക്കുമ്പോൾ എൽഡിഎഫിൽ നിന്ന് യുഡിഎഫിലേക്ക് ഒഴുകുന്നത് 22 ശതമാനത്തോളം വോട്ടുകളാണ് എന്ന് പറഞ്ഞാൽ വിശ്വസിക്കുമോ? ഈ ഒഴുക്ക് ലക്ഷ്യമിട്ട് യുഡിഎഫ് ആവിഷ്കരിച്ച തെരഞ്ഞെടുപ്പ് തന്ത്രമാണ് ബിജെപി പാലക്കാട്ട് ജയിക്കാൻ പോകുന്നു എന്ന പ്രചരണം. ആ പ്രചരണത്തിൽ എത്രത്തോളം വസ്തുതയുണ്ട് എന്നാണ് നാം ഇവിടെ പരിശോധിക്കുന്നത്. യഥാർത്ഥത്തിൽ ജയിക്കാനുള്ള ശക്തി ബിജെപിക്ക് അവിടെ ഉണ്ടോ? പാലക്കാട് മണ്ഡലത്തിൽ മൂന്നാം സ്ഥാനത്ത് പോകാൻ മാത്രം ദുർബലമാണോ എൽഡിഎഫിന്റെ രാഷ്ട്രീയ അടിത്തറ? മെട്രോമാൻ e sreedharan 2021-ൽ രംഗത്തിറക്കിയത് ബിജെപിയുടെ ഒരു മികച്ച നീക്കം തന്നെയായിരുന്നു. പക്ഷേ അത് ഫലം കണ്ടിട്ടില്ല. സത്യത്തിൽ പാലക്കാട് മണ്ഡലത്തിന്റെ ഇലക്ഷൻ ചരിത്രത്തിൽ ബിജെപിക്ക് ആശ്വസിക്കാൻ ആ മത്സരം മാത്രമേ ഉള്ളൂ. ഇപ്പോൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന്റെ ഫലം നോക്കൂ. രണ്ടാം സ്ഥാനത്തുള്ള ബിജെപി നേടിയത് 39,246 വോട്ടുകളാണ്. എൽഡിഎഫിന് കിട്ടിയത് 37,156 വോട്ടുകൾ. ഈ കണക്കിൽ നിന്നാണ് നാം ഒന്ന് പുറകോട്ട് പോകുന്നത്. ഇപ്പോൾ സ്ക്രീനിൽ കാണുന്നത് 2019 പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ ഫലമാണ്. ശബരിമല വിഷയം കത്തി നിന്ന സന്ദർഭം. ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് വെറും 5 കൊല്ലമേ ആവുന്നുള്ളൂ. അന്നത്തെ വോട്ട് കണക്ക് നോക്കൂ. ബിജെപിക്ക് അന്നും 39,963 വോട്ടുകളുണ്ടായിരുന്നു. അന്ന് കിട്ടിയതിനേക്കാൾ 717 വോട്ടുകൾ സത്യത്തിൽ ഇപ്പോൾ കുറയുകയാണ് ചെയ്തത്. എൽഡിഎഫിന്റെ വോട്ട് നോക്കൂ. 44,086 വോട്ടുകളാണ് എൽഡിഎഫിന് കിട്ടിയത്. യുഡിഎഫുമായി 4,339കളുടെ മാത്രം വ്യത്യാസം. ഈ വ്യത്യാസത്തിൽ രണ്ടാം സ്ഥാനത്തായിരുന്നു അന്ന് യുഡിഎഫ്. ഈ രണ്ടാം സ്ഥാനത്തെ മൂന്നാം സ്ഥാനത്തേക്ക് വലിച്ചു താഴ്ത്തുന്നത് പാലക്കാട് ഇതാ ബിജെപി ജയിക്കാൻ പോകുന്നു എന്ന പ്രചരണമാണ്. യുഡിഎഫ് ഭരിച്ചിരുന്ന പാലക്കാട് നഗരസഭ 2015-ൽ ബിജെപി പിടിച്ചതോടെയാണ് ബിജെപി ശക്തി കേന്ദ്രം എന്ന വിശേഷണം പാലക്കാടിന് ലഭിക്കുന്നത്. അതിനു മുമ്പ് പാലക്കാട് നഗരസഭ ബിജെപി ഭരിച്ചിട്ടുണ്ടെങ്കിലും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവർക്ക് യാതൊരു സാധ്യതയും കൽപ്പിച്ചിരുന്നില്ല. 2016-ൽ ശോഭാ സുരേന്ദ്രൻ മത്സരിക്കാനെത്തിയതോടെ മണ്ഡലത്തിന്റെ തലവര മാറി. CPMന്റെ NN കൃഷ്ണദാസിനെ മൂന്നാം സ്ഥാനത്താക്കി ശോഭാ സുരേന്ദ്രൻ അന്ന് രണ്ടാമതെത്തി. അതോടെ കേരളത്തിൽ ബിജെപി ജയിക്കാൻ സാധ്യതയുള്ള മണ്ഡലങ്ങളുടെ പട്ടികയിൽ പാലക്കാട് സ്ഥാനം പിടിച്ചു. എന്നാൽ വിജയിക്കാനുള്ള ശക്തി ബിജെപിക്ക് ആയിട്ടുണ്ടോ? 2015-16 തെരഞ്ഞെടുപ്പുകളിൽ നിന്നും ബിജെപി എത്ര ദൂരം മുന്നേറിയിട്ടുണ്ട് എന്ന് നമുക്ക് ആദ്യം പരിശോധിക്കാം. e sreedharan കാലത്ത് ബിജെപി ഉണ്ടാക്കിയതൊരു താൽക്കാലിക നേട്ടമാണ് എന്ന് മനസ്സിലാക്കാൻ ഈ കണക്ക് മാത്രം നോക്കിയാൽ മതി. 2015 കണക്ക് നോക്കൂ. 2015-ൽ പാലക്കാട് നഗരസഭയിൽ ബിജെപിക്ക് കിട്ടിയത് 28,764 വോട്ടുകളാണ്. ശോഭാ സുരേന്ദ്രൻ 2016-ൽ നേടിയത് 28,026 വോട്ടും. 738 വോട്ട് ശോഭാ സുരേന്ദ്രന് കുറയുകയാണ് ചെയ്തത്. ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പോലും 2015-ൽ അന്ന് കിട്ടിയ നഗരസഭയിൽ കിട്ടിയ വോട്ട് നിലനിർത്താൻ ബിജെപി സ്ഥാനാർത്ഥിക്ക് കഴിഞ്ഞിട്ടില്ല. 27,197 വോട്ടാണ് അദ്ദേഹത്തിന് കിട്ടിയത്. 1500ഓളം വോട്ടുകളുടെ കുറവ്. ശോഭാ സുരേന്ദ്രന് 2016-ൽ കിട്ടിയ വോട്ടും സി കൃഷ്ണകുമാറിന് ഇപ്പോൾ നഗരസഭയിൽ കിട്ടിയിട്ടില്ല. 829 വോട്ടിന്റെ കുറവുണ്ട്. പഞ്ചായത്തുകൾ നോക്കിയാലോ, പിരായിരി, മാത്തൂർ, കണ്ണാടി പഞ്ചായത്തുകളിൽ നിന്ന് ശോഭാ സുരേന്ദ്രൻ 2016-ൽ നേടിയത് 11,884 വോട്ടുകളാണ്. ഇക്കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അത് 12,049 ആയി മാറി. വെറും 165 വോട്ടിന്റെ വർധന. 2021-ലെ e sreedharan പ്രതിഭാസം ഏതാണ്ട് അസ്തമിച്ചു കഴിഞ്ഞു. ശ്രീധരൻ മത്സരിക്കുന്നതിന് മുമ്പുള്ള അവസ്ഥയിലേക്കാണ് പാലക്കാട് ബിജെപി തിരിച്ചു പോകുന്നത്.
2024-ലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ തന്നെ ഈ പ്രവണത ആരംഭിച്ചിട്ടുണ്ട്. അന്നും ശ്രീ സി കൃഷ്ണകുമാർ തന്നെയായിരുന്നു സ്ഥാനാർത്ഥി. അന്ന് കിട്ടിയതിനേക്കാൾ 4400 വോട്ടുകളുടെ കുറവ് അദ്ദേഹത്തിന് ഇപ്പോഴുണ്ട്. ഇതാണ് 8 കൊല്ലം കൊണ്ട് ഈ മണ്ഡലത്തിൽ ബിജെപിയുടെ സ്ഥിതി. നഗരസഭയിൽ ഒരിഞ്ച് മുന്നേറ്റം ഇല്ലെന്ന് മാത്രമല്ല, അവരുടെ വോട്ട് കുറയുകയാണ്. പഞ്ചായത്തുകളിൽ 8 കൊല്ലം കൊണ്ടുണ്ടാക്കിയത് വെറും 165 വോട്ടിന്റെ വളർച്ച. ഈ വോട്ടും വെച്ച് ബിജെപി പാലക്കാട്ട് എങ്ങനെയാണ് ജയിക്കുക? 2020-ലെ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് ഫലം നോക്കൂ. മൂന്ന് മുന്നണികളുടെയും രാഷ്ട്രീയ അടിത്തറയെക്കുറിച്ച് ഈ ഫലം മറ്റൊരു ചിത്രമാണ് നൽകുന്നത്. 2020-ലെ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ 48,750 വോട്ടുകളാണ് എൽഡിഎഫിന് കിട്ടിയത്. ഈ മേൽക്കൈയാണ് മണ്ഡലത്തിൽ ബിജെപി പേടി പരക്കുമ്പോൾ മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെടുന്നത്. ബിജെപിയുടെ പേരിൽ സൃഷ്ടിക്കപ്പെടുന്ന വ്യാജഭയം പാലക്കാട് നഗരസഭ, പിരായിരി പഞ്ചായത്തുകളിൽ ഉണ്ടാക്കുന്ന മാറ്റം വിശദമായി പരിശോധിക്കേണ്ടതുണ്ട്. 2011, 14, 15, 19, 20 വർഷങ്ങളിലെ തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ പരിശോധിച്ചാൽ പാലക്കാട് നഗരസഭയിൽ എൽഡിഎഫിന് ശരാശരി 21,388 വോട്ടുകളാണ് മണ്ഡലത്തിൽ ലഭിക്കുന്നതെന്ന് കാണാം. ബിജെപി ജയിക്കും എന്ന പ്രചരണം ഉയരാത്ത തെരഞ്ഞെടുപ്പുകളിൽ യുഡിഎഫിന് പാലക്കാട് നഗരസഭയിലെ ശരാശരി വോട്ടുകൾ 24,660 ആണ്. ബിജെപി ജയിക്കാൻ പോകുന്നു എന്ന ഭീതി ഉയരുമ്പോൾ ഇത് 29,914 ഉയരുന്നു. നഗരസഭ കഴിഞ്ഞാൽ യുഡിഎഫിന് വൻ ഭൂരിപക്ഷം നൽകുന്നത് പിരായിരി പഞ്ചായത്താണ്. അവിടെ ഇപ്പോൾ യുഡിഎഫിന് ലഭിച്ചത് 13,464 വോട്ടുകൾ, എൽഡിഎഫിന് 6,846. തമ്മിലുള്ള വ്യത്യാസം 6,618. ബിജെപി പേടിയില്ലാത്ത വോട്ടെടുപ്പ് നടക്കുമ്പോൾ പിരായിരിയിൽ ഈ ഭൂരിപക്ഷം യുഡിഎഫിന് കിട്ടാറുണ്ടോ? 2020-ലെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ ഫലം നോക്കൂ. ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷനുകളുടെ ഫലമാണ് നൽകിയിരിക്കുന്നത്. എൽഡിഎഫിന് 10,201 വോട്ടുകളും യുഡിഎഫിന് 10,489 വോട്ടുകളും. വ്യത്യാസം വെറും 288. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മറ്റു പല ഘടകങ്ങളും പ്രവർത്തിക്കുമെന്ന് സമ്മതിച്ചാലും 2011-ലെ തെരഞ്ഞെടുപ്പിൽ പിരായിരിയിൽ ഇത്രയും വലിയ ഭൂരിപക്ഷം യുഡിഎഫിന് കിട്ടിയിട്ടില്ല എന്ന് കാണാനാകും. അന്ന് എൽഡിഎഫിന് 7,903 വോട്ടുകളും യുഡിഎഫിന് 11,569 വോട്ടുമാണ് ലഭിച്ചത്. യുഡിഎഫിന്റെ ഭൂരിപക്ഷം 4,000-ൽ താഴെ. ഷാഫി പറമ്പിൽ 2011-ൽ മത്സരിക്കുമ്പോഴും 4,000-ത്തോളം വോട്ടുകളുടെ വ്യത്യാസമാണ് ഈ പഞ്ചായത്തിൽ ഉണ്ടായിരുന്നത്. ബിജെപി പേടി ഉയരുമ്പോൾ പാലക്കാട് നഗരസഭയിലും പിരായിരി പഞ്ചായത്തിലുമായി ഏതാണ്ട് 22 ശതമാനത്തോളം വോട്ടുകൾ എൽഡിഎഫിൽ നിന്ന് യുഡിഎഫിലേക്ക് ഒഴുകുന്നുണ്ട്. ആ ഒഴുക്കുണ്ടാക്കി യുഡിഎഫിന് ജയം ഉറപ്പാക്കാൻ ബുദ്ധിപൂർവ്വം ഉണ്ടാക്കിയ ഒരു പ്രചരണ തന്ത്രമാണ് ബിജെപി പേടി. ഇക്കുറി ജമാഅത്തെ ഇസ്ലാമിയും എസ്ഡിപിഐയും കൂടി ഈ തന്ത്രം വിജയിപ്പിക്കാൻ ഇറങ്ങിയപ്പോഴാണ് അതിന് അപകടകരമായ ഒരു വർഗീയ മാനം ഉണ്ടായത്. നേമത്തും തൃശ്ശൂരുമാണ് ബിജെപി ഇതിനു മുമ്പ് വിജയിച്ചതെന്ന് നമുക്കറിയാം. ഈ രണ്ട് മണ്ഡലങ്ങളിലും മൂന്നാം സ്ഥാനത്ത് യുഡിഎഫ് ആണ്. നേമത്ത് ഒ രാജഗോപാൽ ജയിച്ചപ്പോൾ വെറും 10,000 വോട്ട് മാത്രമായിരുന്നു യുഡിഎഫ് നേടിയത്. സുരേഷ് ഗോപി തൃശ്ശൂരിൽ ജയിച്ചപ്പോൾ യുഡിഎഫിന് നഷ്ടപ്പെട്ടത് 80,000-ൽ പരം വോട്ടുകളാണ്. യുഡിഎഫിന്റെ വോട്ട് വിഹിതം കുത്തിച്ചോർത്തിയല്ലാതെ കേരളത്തിൽ ബിജെപി ജയിച്ചിട്ടേയില്ല. എന്നിട്ടും പാലക്കാട് ബിജെപിയെ ജയിപ്പിക്കാൻ സിപിഎം ഡീലുണ്ടാക്കിയെന്ന പ്രചരണമാണ് ജമാഅത്തെ ഇസ്ലാമിയും എസ്ഡിപിഐയും നടത്തിയത്. യുഡിഎഫിന് അനുകൂലമായി ന്യൂനപക്ഷ കേന്ദ്രമുണ്ടാക്കുകയാണ് ഈ പ്രചരണത്തിന്റെ ലക്ഷ്യമെന്ന് ആർക്കും മനസ്സിലാകും. അരുവിക്കര ഉപതെരഞ്ഞെടുപ്പിൽ ഉമ്മൻചാണ്ടി ആവിഷ്കരിച്ച തന്ത്രത്തിന്റെ തുടർച്ചയാണിത്. അന്ന് മത്സരം യുഡിഎഫും ബിജെപിയും തമ്മിലാണെന്ന് തെരഞ്ഞെടുപ്പിന്റെ തലേന്ന് ഉമ്മൻചാണ്ടി ഒരു പ്രഖ്യാപനം നടത്തി. അരുവിക്കരയിൽ ആ തന്ത്രം വിജയിച്ചു, യുഡിഎഫ് ജയിച്ചു.
ഇതേ അടവ് 2016 നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഉമ്മൻചാണ്ടി പയറ്റി നോക്കിയിരുന്നു. കേരളത്തിൽ മത്സരം യുഡിഎഫും ബിജെപിയും തമ്മിലാണെന്ന് പല തെരഞ്ഞെടുപ്പ് കൺവെൻഷനുകളിലും അദ്ദേഹം അക്കാലത്ത് പ്രസംഗിച്ചു. ഈ തന്ത്രമാണ് യുഡിഎഫ് വിജയകരമായി ഇപ്പോൾ പാലക്കാട്ട് പയറ്റുന്നത്. 2016 മുതലാണ് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ പാലക്കാട് മണ്ഡലത്തിലും നഗരസഭയിലും എൽഡിഎഫ് മൂന്നാം സ്ഥാനത്തേക്ക് പോകുന്ന പ്രതിഭാസം പ്രത്യക്ഷപ്പെട്ടത്. അതിനു മുമ്പ് നടന്ന എല്ലാ തെരഞ്ഞെടുപ്പുകളിലും പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ എൽഡിഎഫ് ഒന്നാമതോ രണ്ടാമതോ ആയിരുന്നു. യഥാർത്ഥത്തിൽ സംഘപരിവാറിന്റെ അതിതീവ്ര വർഗീയ പ്രചരണം മൂലം യുഡിഎഫിൽ നിന്ന് ബിജെപിയിലേക്ക് ഒരു വോട്ട് ഷിഫ്റ്റ് ഉണ്ടാകുന്നുണ്ട്. അതിനെ അതിജീവിക്കാൻ എൽഡിഎഫ് അനുകൂല ന്യൂനപക്ഷ വോട്ടുകൾ സമാഹരിക്കുകയാണ് യുഡിഎഫ് ചെയ്യുന്നത്. അതിലവരെ തെറ്റു പറയാൻ കഴിയില്ല, എല്ലാവരും ജയിക്കാനാണല്ലോ മത്സരിക്കുന്നത്. എന്നാൽ ഈ തന്ത്രത്തിന്റെ സംവിധായകരായി ജമാഅത്തെ ഇസ്ലാമിയും SDPIയും പരസ്യമായി പൊതുസമൂഹത്തിൽ പ്രത്യക്ഷപ്പെടുമ്പോൾ കഥയും ക്ലൈമാക്സും അപകടകരമായി മാറും. SDPIക്ക് കോൺഗ്രസ് നൽകിയ സ്വീകാര്യത ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ കേരളത്തിൽ ഉണ്ടാക്കും എന്നതിൽ ഒരു സംശയവും വേണ്ട. അതാണ് പാലക്കാട് തിരഞ്ഞെടുപ്പ് നൽകുന്ന പാഠം.